അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ കുറുമയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: അര കിലോ ചിക്കന്, നൂറ് പച്ചപ്പട്ടാണി കടല, രണ്ട് വല്യുള്ളി, ഒരു ഉരുളൻകിഴങ്ങാണ്, ഒരു ക്യാരറ്റിന്റെ പകുതി, അഞ്ച് ബീൻസാണ് കേട്ടോ, ഒരു സ്പൂണ് ചെറിയ ജീരകം, ഒരു സ്പൂണ് കുരുമുളകും പൊടി, അര സ്പൂണ് ഗരം മസാല, ഒരു സ്പൂൺ ഇഞ്ചി, ഒരു സ്പൂണ് വെളുത്തുള്ളി, നാലഞ്ച് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, മൂന്ന് പച്ചമുളകും, പിന്നെ ഇതിലേക്ക് ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കാം. ചട്ടിയെല്ലാം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വല്യുള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് വല്യുള്ളിയാണ്. നല്ലോണം വാട്ടിയെടുക്കാം. നല്ലോണം ഉരുളങ്കിഴങ്ങ് ഉള്ളി ഇതൊക്കെ വാടി വന്നിട്ടുണ്ട്. അതിക്ക് നമുക്ക് ഒരു ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. വലിയ ക്യാരറ്റൊന്നുമല്ല, ഒരു പാകത്തിലുള്ള ക്യാരറ്റ്. ഇതും കൂടി നല്ലോണം വാട്ടണം അതിലിട്ട്. അതിക്ക് നമുക്ക് ബീൻസ് ഒരു അഞ്ച് ബീൻസാണ് കേട്ടോ, അതിക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം വാടി വരട്ടെ. ഒരു രണ്ട് തക്കാളി, വലിയ തക്കാളിയൊന്നല്ല, ഒരു അത്യാവശ്യം വലിപ്പമുള്ളതാണ്. തക്കാളി ഇതൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടേക്ക് ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. അത് അതും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. പച്ചപ്പട്ടാണി നല്ലോണം വേവിച്ചതാക്കി വെച്ചതാണ്. അതിൽ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടിയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഉപ്പ് പിന്നെ പാകത്തിന് പിന്നെ ഇട്ട് കൊടുത്താൽ മതി. ഒക്കെ നല്ലോണം ഇനി നമുക്ക് അതിലേക്ക് കോഴി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്നും കൂടി പിന്നെ ഇളക്കി കൊടുക്കുക.
നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ലേശം കടയിൽ ഇട്ടിട്ടുണ്ട്, പാകത്തിലിട്ടാൽ മതി. ഇത് വെള്ളക്കുറുമയാണ് കേട്ടോ. അതിൽ നമ്മൾ അധികം മസാലകളും ചേർക്കണില്ല. ഞാൻ പക്ഷേ കുരുമുളകും പൊടി ഇട്ട് കൊടുക്കാം, ഒരു സ്പൂണ്, ഒരു അര സ്പൂണ് ഗരം മസാല. ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം വാടി ശരിയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഓനെ വെള്ളമൊന്നും വേണ്ട, രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ മതി. നമുക്കിതെല്ലാം അടുപ്പത്ത് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. പിന്നെ അതിന് വേണ്ട സാധനങ്ങളാണ് ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ, ചെറിയ ജീരകം ഒരു അര ടീസ്പൂണ്, അത് രണ്ടും കൂട്ടിയാണ്ട് നമുക്കൊന്ന് അരച്ചോണ്ടിരാം. കോഴിയും പച്ചക്കറികളെല്ലാം വെന്ത് ഉഷാറായി വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്കിനി നമുക്ക് തേങ്ങയ്ക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ, അരച്ചത്. നല്ല ജീരകം തേങ്ങ അരച്ചതാണ് കേട്ടോ ഒഴിച്ചത്. ഇപ്പോൾ ലേശം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി തണുക്കുമ്പോൾ ഒന്നും കൂടി ടൈറ്റായി വരും. ഒന്ന് തിളക്കട്ടെ. ഇപ്പോൾ തളയൊക്കെ ഒരുവിധമായിട്ടുണ്ട് നല്ലോണം. നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഗ്യാസ് ചട്ടി വെച്ച് രസം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, താളിച്ചുള്ളതാണ്. ചട്ടിയെല്ലാം ചൂടായി വന്നിട്ടുണ്ടായിക്ക് നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതാണ് കേട്ടോ, അതൊരു രസം ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് ഉള്ളി ഉണ്ടാവും കേട്ടോ അരിഞ്ഞത്.
ഉള്ളിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ടാക്കി നമുക്ക് രസം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിത് ഈ കറിക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് ഇളക്കി കൊടുക്കാം. ഇതാണ് നമ്മളെ കോഴിക്കുറുമ കേട്ടോ. എല്ലാവരും ഇത് കണ്ട് ഇഷ്ട ഉണ്ടാക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തരിക. പാത്രത്തേക്കൊന്ന് മാറ്റാം. ഇത് അപ്പത്തേക്കും ചപ്പാത്തിക്കും പൊറാട്ടയ്ക്കൊക്കെ പറ്റിയൊരു കറിയാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ പറ്റിയതാണ്. വലിയ എരിവൊന്നും ഉണ്ടാവില്ല. രസം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. പക്ഷെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടും വേണ്ട. അപ്പോൾ അതാണ് നമ്മളെ കോഴിക്കുറുമ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക.